പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
ബിസിനസ്സുകാരുടെ കൂട്ടായ്മയായ B N I Pattambi chapter പത്ത് കോടി ബിസിനസ് കൈവരിച്ചതിന്റെ സെലിബ്രേഷനും ഫാമിലി മീറ്റും നടന്നു. B N I executive director Abdul Salam C P ഉദ്ഘാടനം ചെയ്തു. ബിസിനസ്സുകാരുടെ കൂട്ടായ്മയായ B N I Pattambi chapter പത്ത് കോടി ബിസിനസ് കൈവരിച്ചതിന്റെ സെലിബ്രേഷനും ഫാമിലി മീറ്റും ശങ്കരമംഗലം ബോഗൻവില്ല കൺവെൻഷൻ സെന്ററിൽ നടന്നു. B N I executive director Abdul Salam C P ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയാതെ ഒരു ചെറിയ വിമാനം, ഒരു ചെറിയ വിമാനം ഇങ്ങനെ പറന്നിറങ്ങി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും ജാഗരൂകരായി. കാരണം ഏതോ ശത്രു രാജ്യത്തുള്ള വിമാനമാണ് വരുന്നത് എന്ന് പറഞ്ഞ് എല്ലാവരും ജാഗരൂകരായി. അങ്ങനെ ആ വിമാനം പറന്നിറങ്ങി. ആകെ ഒരേ ഒരാൾ സഞ്ചരിക്കുന്ന ഒരു വിമാനമാണ്. അങ്ങനെ അവർ നാല് ഭാഗവും പട്ടാളക്കാരിങ്ങനെ തോക്കൊക്കെ ഇങ്ങനെ തോക്കുകൾ ചൂണ്ടി നിൽക്കുക, എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ അതിൽ നിന്നും ആ പൈലറ്റ്, ആ വണ്ടിയിലുള്ള ഏക ഒരേ ഒരാളുള്ളൂ പൈലറ്റ്, അവിടെ നിന്നും പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും തോക്കെ ചൂണ്ടിയപ്പോ കൈയൊക്കെ പൊക്കി. ഇങ്ങനെ അവർ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. ഇദ്ദേഹം ആകെ പേടിച്ചിങ്ങനെ വരണ്ടു നിൽക്കുക. ഈ സമയത്ത് അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിന് വേണ്ടി ആ പട്ടാള ക്യാമ്പിന്റെ ഒരു പ്രത്യേകമായ അറിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടു അവിടെ കൊണ്ടുപോയി ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവർക്ക് മനസ്സിലായി, ഇദ്ദേഹം ഒരു ഒരു പ്രത്യേക ബിസിനസ് മീറ്റിന് പോയി തിരിച്ചു വരുന്ന സമയത്ത് വാഹനത്തിന്റെ ഫ്ലൈറ്റിന്റെ ഇന്ധനം തീരാറായപ്പോ അടുത്ത് കണ്ട ഒരു എയർപോർട്ടിൽ ഫ്യൂൽ റീഫിൽ ചെയ്യാൻ വേണ്ടി ഇറക്കിയതാണ്. അങ്ങനെ അവസാനം പിറ്റത്തെ ദിവസം അദ്ദേഹത്തെ തിരിച്ച് പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞു, എന്തായാലും സംഭവിച്ചു സംഭവിച്ചു, ഇനി മേലാൽ ഈ ഭാഗത്തെങ്ങാനും വന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്ലൈറ്റ് തിരിച്ചു വിട്ടു.
റെഫറൽ സംവിധാനത്തിലൂടെ കച്ചവടം നടത്തി ഉന്നതിയിലെത്തിയ ബി എൻ ഐ Pattambi ചാപ്റ്ററിന്റെ വളർച്ചയ്ക്ക് മുന്നിൽ നിന്ന് നയിച്ചവരെ ആദരിച്ചു. വിവിധ മെമ്പർമാരും കുടുംബാംഗങ്ങളും പ്രൊഫഷണൽ ടീമുകളും വിവിധതരം കലാപരിപാടികൾ അവതരിപ്പിച്ചു.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും.
തുറന്നോളെ അസൽ പോലുള്ള പെണ്ണേ, മുഹബത്തിണയായ പൊന്നേ, സുന്ദരമാര പുതുമണിമാര അഴകിന്നഴകായ മാരൻ, ഓ അരികിൽ വരവായി ദേവി, കാണാൻ വരവായി ദേവി.
ഏഴാം ബഹറിന്റെ വാതിൽ തുറന്നോളെ, അസംവലം പോലുള്ള പെണ്ണേ, മുഹബത്തിനിണയായ പെണ്ണേ.
Support director Sathyaprakash K, support ambassador Prajith K Pradeep, chapter president Abdurahman M K, vice president Ali Akbar Parambil, secretary treasurer Shameer Velko, മുൻ പ്രസിഡന്റുമാരായ അസ്ലം koppam, ദിനേശ് കരിമനയ്ക്കൽ, ഡോക്ടർ വിനു സക്കറിയ, മറ്റു ബി എൻ ഐ മെമ്പർമാരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.